Riders Paradise ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. സോ നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് റോയൽ എൻഫീൽഡിൻ്റെ Thunderbird three fifty X ആണ്. ഇതൊരു പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. സോ നമുക്ക് റിവ്യൂയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ലുക്സിലൂടെ തുടങ്ങാം. റോയൽ എൻഫീൽഡ് അവരുടെ തനത് ഡിസൈൻ ശൈലിയായ റെട്രോ ഡിസൈൻ തീമിൽ തന്നെയാണ് റോയൽ എൻഫീൽഡിൻ്റെ തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ പൂർണ്ണമായും ഒരു റെട്രോ തീമിൽ തന്നെ നിർമ്മിച്ചതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു റെട്രോ തീമിൽ മോഡേൺ ഡിസൈനോട് മിക്സ് ചെയ്താണ് അവർ തണ്ടർബേർഡ് എക്സിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മോഡേൺ ഡിസൈനിൻ്റെ ഭാഗമായി ചില പുതിയ സവിശേഷതകൾ കൂടി റോയൽ എൻഫീൽഡ് ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയ സവിശേഷത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അലോയ് വീൽസും ട്യൂബ്ലെസ് ടയേഴ്സുമാണ്. മറ്റു ബ്രാൻഡുകൾക്ക് ഇതൊരു പുതിയ ഫീച്ചറല്ല. പക്ഷേ റോയൽ എൻഫീൽഡിന് ആദ്യമായാണ് അലോയ് വീലും ട്യൂബ്ലെസ് ടയറും ഒരു ബൈക്കിൽ വരുന്നത്. മുൻഭാഗം നോക്കുമ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ട്രഡീഷണൽ ഡിസൈനിൽ തന്നെയുള്ള ഒരു റൗണ്ട് ഹെഡ്ലൈറ്റാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ അതിലും ഒരു മോഡേൺ ടച്ചുണ്ട്. ഹെഡ്ലൈറ്റിനുള്ളിലായി ഒരു പ്രൊജക്ടർ കൊടുത്തിട്ടുണ്ട്. പ്രൊജക്ടറിന് ചുറ്റുമായി റൗണ്ട് ഷേപ്പിൽ ഒരു L E D D R എല്ലും കാണാം. ലോ ബീം പ്രൊജക്ടറിലും ഹൈ ബീം മുകളിൽ കാണുന്ന ഹാലജൻ ബൾബിലുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. തണ്ടർബേർഡ് എക്സ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ ട്രഡീഷണൽ ഡിസൈനിൽ നിന്ന് കുറച്ച് മോഡേൺ ആകാൻ റോയൽ എൻഫീൽഡ് ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സിൻ്റെ ഡിസൈൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എനിക്കിഷ്ടപ്പെട്ടത് ഇതിൻ്റെ സൈഡ് ലുക്കാണ്. സൈഡ് ലുക്കിൽ തണ്ടർബേർഡ് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. ആ വലിയ ഇരുപത് ലിറ്റർ ടാങ്ക് തന്നെയാണ് തണ്ടർബേർഡിന് ഏറ്റവും കൂടുതൽ ഭംഗി നൽകുന്നത്. ടാങ്കിന് പുറത്തായി റോയൽ എൻഫീൽഡ് എന്നുള്ള ക്രോം ഫിനിഷിലുള്ള ബാഡ്ജിങ്ങും കാണാൻ വളരെയധികം ഭംഗിയുണ്ട്. പിന്നിൽ ഒരു എൽ ഇ ഡി ടെയിലൈറ്റാണ് തണ്ടർബേർഡ് എക്സിനുള്ളത്. ടെയിലൈറ്റിൻ്റെ വലിപ്പം കുറച്ച് കുറവാണ്, എന്നാലും ഈ ഡിസൈനുമായി നല്ല പോലെ അത് മാച്ച് ചെയ്യുന്നുണ്ട്.
റിയർ സീറ്റിൻ്റെ ഇരുവശങ്ങളിലായി ഗ്രാബ് റെയിൽസും കാണാം. പില്ലണിന് റീച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിൽ തന്നെയാണ് ഗ്രാബ് റെയിലിൻ്റെ ഡിസൈൻ. മാത്രമല്ല ആ ഡിസൈൻ വളരെ യൂസ്ഫുള്ളുമാണ്. കൈ അകത്തോട്ട് കയറ്റി പിടിക്കാനൊക്കെ ഈസിയായിട്ട് കഴിയുന്നുണ്ട്. അത് നല്ലൊരു ഫീച്ചറാണ്. പിന്നെ നമ്മുടെ മീറ്റർ കൺസോൾ രണ്ട് യൂണിറ്റായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്പീഡോമീറ്റർ ഒരു സെക്ഷനായിട്ടും ആർ പി എം മീറ്റർ മറ്റൊരു സെക്ഷനുമായിട്ടുമാണ് ഡിസൈൻ. ആർ പി എം മീറ്ററിൻ്റെ സെക്ഷനിലാണ് കോഷൻ ലൈറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് സെക്ഷനിലാണ് അനലോഗായിട്ടുള്ളൊരു സ്പീഡോമീറ്റർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്പീഡോമീറ്ററിന് താഴെയായി ഒരു ഡിജിറ്റൽ സെക്ഷൻ കാണാം. അതിൽ ഓടിയ kilometre, trip meter, time, fuel gauge ഇവയൊക്കെ കാണാം. വലിയ കാര്യത്തിൽ പറയത്തക്ക വിധ വാവ് ഫാക്ടേഴ്സ് ഒന്നും ഇൻസ്ട്രുമെൻ്റ് കൺസോളിലില്ല. പഴയ തണ്ടർബേഡിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ three fifty C C engine തന്നെയാണ് തണ്ടർബേഡ് ത്രീ ഫിഫ്റ്റി എക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഫ്യൂൽ ഇഞ്ചക്ഷൻ രണ്ടായിരത്തി പത്തൊമ്പതായിട്ട് പോലും ഈ മോഡലുകളിൽ വന്നിട്ടില്ല. ഇപ്പോഴും ഉപയോഗിക്കുന്നത് കാർബറേറ്റർ ഫ്യൂൽ സിസ്റ്റം തന്നെയാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model non A B S വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഈ മോഡലിന് ശേഷം ആകെ വന്ന മാറ്റം ഒരു dual channel A B S വന്നു എന്നുള്ളതാണ്. അല്ലാതെ വേറെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. തണ്ടർബേഡ് ത്രീ ഫിഫ്റ്റിയിലെ അതേ എഞ്ചിനാണ് തണ്ടർബേഡ് ത്രീ ഫിഫ്റ്റി എക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ വൈബ്രേഷൻ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. മെയിനായിട്ട് വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നത് ഹാൻഡിൽ ബാറിലും ഫുഡ് പെഗ്സിലുമാണ്. സോ അധികം സ്പീഡിലൊന്നും നമുക്ക് ഇത് ഓടിക്കാൻ പറ്റില്ല. ഒരു സ്മൂത്തായിട്ടുള്ള ക്രൂസിങ് സ്പീഡ് അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ സ്പീഡ് വരെയൊക്കെയാണ്. അതിൽ കൂടുതൽ നമുക്ക് പുഷ് ചെയ്യാം, പക്ഷേ വൈബ്രേഷൻസ് വളരെ കൂടുതലായിരിക്കും. സോ ഒരു അറുപത് ടു എഴുപതാണ് കറക്റ്റായിട്ടുള്ളൊരു സ്മൂത്തായിട്ടുള്ളൊരു ക്രൂസിങ് സ്പീഡ്. അതിന് മേപ്പോട്ട് പോയി കഴിഞ്ഞാൽ നല്ല വൈബ്രേഷൻ ഫീൽ ചെയ്യാൻ കഴിയും. നല്ല ടോർക്കി ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ നല്ല ഇനിഷ്യൽ പഞ്ചും ഫീൽ ചെയ്യുന്നുണ്ട്. പവർ ഡെലിവറി നല്ല സ്മൂത്തും ലീനിയറുമാണ്. പേടിപ്പിക്കുന്ന തരത്തിലുള്ള പവറൊന്നും ഫീൽ ചെയ്യില്ല. ഒരു നൂറ്റി എൺപത് സി സി ബൈക്കിൻ്റെയൊക്കെ പവറേ ഫീൽ ചെയ്യാൻ കഴിയുന്നുള്ളൂ. എൻജിൻ സൈഡ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. സഡനായി ആക്സിലറേറ്റ് ചെയ്യുമ്പോൾ ഒരു ജെർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് കാർബറേറ്റർ സിസ്റ്റം ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് ആ പ്രോബ്ലം സോൾവ് ആയി. പ്രത്യേകിച്ച് എൻജിൻ സൈഡിൽ നിന്നുള്ള പ്രശ്നങ്ങളൊന്നും തണ്ടർബേഡിന് ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ഗിയർ ബോക്സ് ഒരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. നമുക്കൊരു സിക്സ് സ്പീഡ് മിസ് ചെയ്യുന്ന പോലെ കറക്റ്റ് തോന്നുന്നുണ്ട്. കാരണം സിക്സ് ഗിയർ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഹയർ സ്പീഡിലേക്ക് ഈ വണ്ടിക്ക് ക്രൂസ് ചെയ്യാൻ കഴിഞ്ഞേനെ. ഗിയർ സൈഡ് കുറച്ച് ഹാർഡാണ്. ഷിഫ്റ്റൊക്കെ വളരെ ഹാർഡായിട്ട് ഫീൽ ചെയ്തു. അല്ലാതെ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്ന് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. കുറച്ച് ഹാർഡായിട്ട് മാത്രമാണ് തോന്നിയത്.
സസ്പെൻഷൻ കുറച്ച് സോഫ്റ്റ് സൈഡിലാണ്. കംപ്ലീറ്റ്ലി സോഫ്റ്റ് ആണെന്ന് പറയാനും കഴിയില്ല. സോഫ്റ്റും അല്ല ഹാർഡും അല്ല, രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന രീതിയിലാണ് സസ്പെൻഷൻ്റെ അറേഞ്ച്മെൻറ്റ്. നല്ലൊരു റൈഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ബംസ് ഒന്നും റൈഡറിനും പില്യണിനും ഒന്നും ഫീൽ ചെയ്യാനേ കഴിയുന്നില്ല. മുന്നിൽ ഫോർട്ടി വൺ എം എമ്മിൻ്റെ ടെലിസ്കോപ്പിക് സസ്പെൻഷനും പിന്നിൽ ട്വിൻ ഗ്യാസ് ചാർജ്ഡ് ആയിട്ടുള്ള ഫൈവ് സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സസ്പെൻഷനുമാണ്. സസ്പെൻഷൻ സൈഡിൽ നിന്ന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ന്യൂ ബൈക്കിൻ്റെ ഫീൽ അതുപോലെ തന്നെ ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സിൻ്റെ നോൺ എ ബി എസിൻ്റെ ബ്രേക്കിംഗ് എഫിഷ്യൻസി അത്ര മികച്ചതൊന്നുമല്ല. ബ്രേക്കിംഗ് വളരെ സ്ലോ ആയിരുന്നു. സോ ഞങ്ങൾ എ ബി എസ് മോഡലിൻ്റെ ഒരു ബ്രേക്കിംഗ് ടെസ്റ്റ് ചെയ്തിരുന്നു. ഒരു വലിയ ഡിഫറൻസ് തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞു. Dual channel A B S കൂടി വന്നപ്പോഴത്തേക്കും നല്ല കോൺഫിഡൻസ് നൽകുന്ന ഒരു ബ്രേക്കിംഗ് ആയി മാറിയിട്ടുണ്ട്. വീൽ ലോക്കിംഗ് ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. വളരെ സ്മൂത്ത് ആയിരുന്നു ബ്രേക്കിംഗ്. റോയൽ എൻഫീൽഡ് ബൈക്കുകളുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം അതിൻ്റെ ക്വാളിറ്റി ഇഷ്യൂ തന്നെയാണ്. റോയൽ എൻഫീൽഡിൻ്റെ ഏത് ബൈക്ക് എടുത്താലും അതിനകത്ത് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഇഷ്യൂ ഷുവറായിട്ടും കാണും. അതേപോലെ തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സിലും ഒരു ക്വാളിറ്റി ഇഷ്യൂ ഉണ്ട്. ഇതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രോബ്ലം. സ്പീഡോമീറ്റർ വണ്ടിയുടെ വൈബ്രേഷൻ അടിച്ചിരുന്ന് കുലുങ്ങുന്ന നമുക്ക് കാണാൻ കഴിയും. അതാ അറേഞ്ച്മെൻറ്റിൽ നിന്ന് ഇളകിയിട്ടുണ്ട്. ഒന്നാമത്തെ വണ്ടി വൈബ്രേഷനാണ്, അതിൻ്റെ കൂടെ ഇതുകൂടി ആയപ്പോഴത്തേക്കും അതൊരു ഇഷ്യൂ ആയിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ പ്രധാനമായിട്ട് വന്നൊരു മറ്റൊരു പ്രശ്നം ഇതിൻ്റെ സൈലൻസറിൻ്റെ ജോയിൻറ്റുകൾ, എക്സോസ്റ്റിൻ്റെ ജോയിൻറ്റുകൾ തുരുമ്പടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതും ഒരു ക്വാളിറ്റി ഇഷ്യൂ തന്നെയാണ്. പിന്നെ ഇത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാത്തൊരു വണ്ടിയാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് റോയൽ എൻഫീൽഡിനെ കുറ്റം പറയാൻ കഴിയില്ല. റോയൽ എൻഫീൽഡ് ബൈക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സസ്പെൻഷനും അതിൻ്റെ സീറ്റ്സുമാണ്. രണ്ടും ഈക്വലി കംഫർട്ടബിൾ ആയിരിക്കും. അതിൻ്റെ കാര്യത്തിൽ ഇവിടെ ഒരു മാറ്റമില്ല. ഇതിൻ്റെ സസ്പെൻഷനും നല്ല കംഫർട്ടബിളാണ്, ഇതിൻ്റെ സീറ്റ്സും നല്ല കംഫർട്ടബിളാണ്. അത്യാവശ്യം നല്ല വൈഡും വെൽ കുഷൻഡുമായിട്ടുള്ള റൈഡർ സീറ്റും അതേപോലെ തന്നെ വൈഡായിട്ടുള്ളതും വെൽ കുഷൻഡുമായിട്ടുള്ള പില്യൺ സീറ്റുമാണ് തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സിനുള്ളത്. പക്ഷേ റൈഡർ സീറ്റ് കുറച്ച് ലോ ആയിട്ട് ഫീൽ ചെയ്തു. ഹൈറ്റ് കുറഞ്ഞവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷേ നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഒരു കുഴിയിലിരിക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും. പിന്നെ ഹാൻഡിൽ ബാർസ് കുറച്ച് റേസ്ഡ് ആണ്. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രൈറ്റ് എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രകൾക്കൊക്കെ പറ്റിയൊരു സീറ്റിംഗ് പൊസിഷനാണ്. ഡെയിലി കമ്മ്യൂട്ടിങ്ങിനും അത്യാവശ്യം വീക്കെൻഡിൽ ട്രിപ്പിനുമൊക്കെ പോകാൻ പറ്റിയൊരു ചോയ്സ് തന്നെയാണ് തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സ്. കിത്തന ദേത്തി ഹേ. ഇന്ത്യക്കാർക്കുള്ളൊരു പ്രധാന ചോദ്യമാണ് മൈലേജ് എത്ര കിട്ടുന്നു എന്നുള്ളത്. തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സ് അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ബൈക്ക് തന്നെയാണ്. ഞങ്ങളുടെ മൈലേജ് ടെസ്റ്റിൽ ഫോർട്ടി ടു കിലോമീറ്റർ പെർ ലിറ്ററാണ് ഞങ്ങൾക്ക് കിട്ടിയ മൈലേജ്. മറ്റ് യൂസേഴ്സിൻ്റെ ഡീറ്റെയിൽസ് തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് thirty five to forty five വരെ മൈലേജ് കിട്ടുന്നു എന്നുള്ളതാണ്. ഒരു three fifty C C bike എന്ന നിലയിൽ നോക്കുമ്പോൾ ഒരു ഇമ്പ്രസീവായിട്ടുള്ള മൈലേജ് തന്നെയാണ് തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സിനുള്ളത്.
അത്യാവശ്യം ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി വണ്ടി തന്നെയാണ് തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സ്. അത് മൈലേജിൻ്റെ കാര്യം എടുത്താലും മെയിൻ്റനൻസിൻ്റെ കാര്യം എടുത്താലും പോക്കറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. അതുകൊണ്ട് വലിയ ചിലവില്ലാതെ നമുക്ക് തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സിനെ മേയിച്ചുകൊണ്ട് നടക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആർക്കൊക്കെയാണ് ഈ വണ്ടി സൂട്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം. ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക്, ഓഫീസ് യൂസ്, കോളേജിൽ പോകുന്ന, പിന്നെ അത്യാവശ്യം ലോങ് ട്രിപ്സൊക്കെ പോകുന്നവർക്ക് പറ്റിയൊരു ചോയ്സ് തന്നെയാണ് തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി എക്സ്. പക്ഷേ കുറച്ച് അഗ്രസീവായിട്ടൊക്കെ ഓടിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ വണ്ടി നോക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ കംഫർട്ടാണ് നിങ്ങളുടെ പ്രയോറിറ്റി എന്നെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, കണ്ണും പൂട്ടി പോയി എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ് Thunderbird three fifty X. So ഇത്രയൊക്കെ ഉള്ളൂ ഈ റിവ്യൂ. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുറേ വീഡിയോസ് വരുന്നുണ്ട്. സോ അത് മിസ്സാകാതിരിക്കാൻ ഈ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.